2024 ജാനുവരി മാസം മുതൽ 2024 ഡിസംബർ 31-ാം തീയതി വരെയൊക്കെയുള്ള ഫലങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ചതയ നക്ഷത്രം. അപ്പോൾ ചതയ നക്ഷത്രം കുംഭക്കൂറിൽ മാത്രം നിൽക്കുന്ന നക്ഷത്രമാണ്. അപ്പോൾ ഈ കുംഭൻ രാശിയിൽ നിൽക്കുന്ന മൂന്നിലായിരുന്നു വ്യാഴം ഇത്ര നാൾ. 2024 ഏപ്രിൽ കഴിയുന്നത് വരയ്ക്ക് നമുക്ക് വ്യാഴം മൂന്നിലാണ് നിൽക്കുന്നത്. അപ്പോൾ വ്യാഴം മൂന്നിൽ നിൽക്കുമ്പോൾ നമുക്ക് ഈശ്വരാധീനം കുറവുള്ളൊരു സമയമാണ്. ദൈവത്തിന് എത്ര വിളിച്ചാലും നമ്മൾ വിളി കേൾക്കുന്നില്ല എന്നൊക്കെ നമുക്ക് തന്നെ പരാതികൾ തോന്നും. പിന്നെ ജന്മത്തിലാണ് ശനി നിൽക്കുന്നത്. ഏഴര ശനിയുടെ കാലഘട്ടത്തിൽ ജന്മത്തിലാണ് ശനി നിൽക്കുന്നത്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ ഒരു കാര്യത്തിന് പോയാലും അത് ശരിയാവില്ല എന്നൊക്കെ ഒരു തോന്നലുകളാണ് ഇപ്പോൾ നടക്കുക നമുക്ക്. അപ്പോൾ ഈ ഏപ്രിൽ മാസം കഴിഞ്ഞാൽ അതിനൊരു മാറ്റമാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഈ വ്യാഴം മാറുമ്പോൾ നാലാം ഭാവത്തിലേക്ക് വരുമ്പോൾ നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ അപ്പം തന്നെ നടന്നില്ലെങ്കിലും പിന്നെ പെട്ടെന്ന് നടക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികൾ പുറത്തേക്ക് പോയവരുണ്ടെങ്കിലും പഠിക്കാൻ പോകുന്നുണ്ടെങ്കിലും അപ്പോൾ ഇത്രയും നാൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത പൈസകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒരു മാറ്റം വരാനുള്ളൊരു സമയമാണ് ഇപ്പോൾ ഏപ്രിൽ കഴിഞ്ഞാലായിട്ട് വരുന്നത്. പിന്നെ രണ്ടാം ഭാവത്തിലാണ് രാഹു. രണ്ടിൽ രാഹു വരുമ്പോൾ ആ സാമ്പത്തികമായ പുരോഗതി ഭയങ്കര സ്ലോ ആയിട്ടേ വരുള്ളൂ സാമ്പത്തികമായ പുരോഗതി. ഇപ്പോൾ ഒരു പുതിയൊരു ജോലി കിട്ടി, നമ്മൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടാവാം, പക്ഷേ അതിനനുസരിച്ചുള്ള ജോലി കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മളത് നിർത്തിയിട്ട് പോരേണ്ട കാര്യമില്ല. അപ്പോൾ അതിനെ കൊണ്ട് നന്നായിട്ട് ശ്രമിച്ചാൽ നിങ്ങൾക്ക് ഈ നാലാം മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുരോഗതിയിലേക്ക് പോകാനായിട്ട് സാധിക്കും. അതേപോലെ ജന്മത്തിലാണ് ശനി നിൽക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ദേഷ്യം വരും നമുക്ക്. നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നടത്തുക, ആരോഗ്യപരമായിട്ടും നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല. എപ്പോഴും ആ ഒരു അസ്വസ്ഥത ഉണ്ടാവും, വയ്യ എന്നുള്ളത് വരും, ക്ഷീണം വരും, ഇതൊക്കെ നമുക്ക് ബാധിക്കും. അതായത് ഇപ്പോൾ ഇൻഷുറൻസ് മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവരും പിന്നെ ബാങ്കിങ് മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും അവർ ടാർഗറ്റ് മുട്ടിയില്ല, അങ്ങനെയൊക്കെയുള്ള പല സംഭവങ്ങളും നമുക്ക് വരാനായിട്ട് സാധ്യതയുണ്ട്. ഇതൊക്കെ നമുക്ക് ഏപ്രിൽ മെയ് മാസം ഫസ്റ്റോട് കൂടിയിട്ടൊരു മാറ്റങ്ങളാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രതിസന്ധിയൊന്നും വലിയ പ്രശ്നങ്ങളാവാതെ നോക്കേണ്ടത് നമുക്കൊരു കാര്യമാണ്. അതുപോലെ ഈ നക്ഷത്രത്തിൽ, ചതയ നക്ഷത്രത്തിലെ സ്ത്രീകളെ സംബന്ധിച്ചിട്ടാണെങ്കിൽ സ്ത്രീകൾക്ക് ഇവിടെ അഷ്ടമത്തിൽ എപ്പോഴും കേതു വരുന്നത്. അഷ്ടമത്തിൽ കേതു വരുമ്പോൾ സ്ത്രീ ഉദരസംബന്ധമായ ഗർഭാശയ സംബന്ധമായ രോഗങ്ങളൊക്കെ വരാനായിട്ട് വളരെ കൂടുതലാണ്. അത് ശ്രദ്ധിക്കണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഷ്ടമമാണ്, അഷ്ടമ ഖണ്ഡകാരകനാണ് കൂടുതൽ. അപ്പോൾ ഖണ്ഡിക്ക തന്നെ ചെയ്യുന്നു. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നവഗ്രഹങ്ങളുടെ അമ്പലത്തിൽ പോവാം. ഗ്രഹങ്ങളായിട്ടുള്ള ഈ രാഹുവിനും കേതുവിനും നമ്മൾ പറ്റത്തക്ക വഴിപാട്, അതായത് പട്ടും പൂജ, അതൊക്കെ നന്നായിട്ട് കൊടുക്കുക.
പിന്നെ വാക്കുകൾ വളരെ സൂക്ഷിച്ച് സംസാരിക്കേണ്ട ഒരു സമയമാണ്. സാമ്പത്തികമായിട്ടുള്ള ചർച്ചകളൊക്കെ ആണെങ്കിൽ നമ്മുടെ വാക്കുകൾ കൊണ്ട് പോലും ചിലപ്പോൾ ബാങ്കിലൊക്കെ പോയി നമ്മളൊരു ലോണിൻ്റെ കാര്യം സംസാരിക്കുമ്പോൾ നമ്മുടെ വാക്കുകൾ കൊണ്ട് അതിനൊരു മാറ്റം സംഭവിക്കാനൊക്കെ ആയിട്ട് വഴിയുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതെ വളരെ കെയർ ചെയ്തിട്ട് നമ്മൾ ഈ ചതയ നക്ഷത്രക്കാർ പോവുകയാണെങ്കിൽ ഈ ഒരു വർഷം നന്നായിട്ട് തന്നെ നമുക്ക് പോകാനായിട്ട് സാധിക്കും. അതിൽ നിങ്ങളുടെ ജാതകവും നിങ്ങളുടെ ദശാകാലവും വളരെയധികം ശ്രദ്ധിക്കുക. കുട്ടികളെ പഠിപ്പാണെങ്കിലും ഇവർ പഠിക്കുകയൊക്കെ ചെയ്യും. ഇവർ പഠിക്കുന്ന സമയത്ത് അച്ഛനമ്മമാർ നന്നായി ശ്രദ്ധിക്കണം. എന്നിട്ട് ഇവർക്ക് ശിവൻ്റെ അമ്പലത്തിൽ പോവുക, പിന്നിലും മുന്നിലും വിളക്ക് രുദ്രാഭിഷേകം കൊടുക്കുക, അയ്യപ്പന് നീരാഞ്ജനം കൊടുക്കുക, ദേവീ ക്ഷേത്രത്തിൽ പോയി ഒരു ദേവീ മാഹാത്മ്യം പുസ്തകമൊക്കെ മേടിച്ച് വീട്ടിൽ വെക്കുക, നന്നായിട്ട് ഭജിക്കുക. അതായത് അതിലേതെങ്കിലും ഒരു വരി ശ്ലോകമെങ്കിലും നന്നായിട്ട് ജപിക്കുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വർഷം നമ്മുടെ ഗ്രഹനിലയുടെ ദോഷങ്ങളൊക്കെ നോക്കി പരിശോധിച്ച് നമുക്ക് ഈ ഒരു വർഷം നന്നായിട്ട് തന്നെ പോകാനായിട്ട് സാധിക്കും.